കേഡൽ ജിൻസൺ രാജ എന്ന 34-കാരൻ നടത്തിയ കൂട്ടക്കൊല കേരളീയ മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവമായിരുന്നു. എന്തിനു വേണ്ടിയാണ് ഈ യുവാവ് ഇങ്ങനെ ഒരു കൊടും ക്രൂരത ഏറ്റവും പ്രിയപ്പെട്ട മാതാപിതാക്കളോടും സഹോദരിയോടും ചെയ്തത്? ശിക്ഷാവിധി വന്ന ശേഷവും ഉത്തരമില്ലാതെ തുടരുകയാണ് ഇതിന്റെ പിന്നിലെ ദുരൂഹത. 12 വർഷം കഠിന തടവും തുടർന്ന് ജീവപര്യന്തവും 15 ലക്ഷം രൂപ പിഴയുമാണ് കേഡലിന് ലഭിച്ചിരിക്കുന്നത്. വധശിക്ഷ നൽകണമെന്ന പ്രോസിക്യൂഷൻ വാദം തള്ളിയാണ് ഇങ്ങനെ ഒരു ശിക്ഷ കോടതി വിധിച്ചിരിക്കുന്നത്. 2017 ഏപ്രിലാണ് തിരുവനന്തപുരം നന്തൻകോട് സ്വന്തം വീട്ടിൽ വെച്ച് കേഡൽ തന്റെ കുടുംബാംഗങ്ങളെ കൊലപ്പെടുത്തിയത്. പിതാവായ റിട്ടയേർഡ് പ്രൊഫസർ രാജാ തങ്കം, അമ്മ ഡോക്ടർ ജിൻ പത്മ, പെങ്ങൾ കാരലിൻ, ബന്ധു ലളിത എന്നിങ്ങനെ 4 പേരെ കേഡൽ ഇല്ലായ്മ ചെയ്യുകയായിരുന്നു. ആസൂത്രിതമായി നടത്തിയ ഈ കൊലപാതകം എന്തിനു വേണ്ടിയായിരുന്നു എന്നതിന്റെ പലതരം വിശകലനങ്ങൾ നടന്നു കഴിഞ്ഞു. മകൻ പഠനത്തിൽ മികച്ച നിലയിലെത്തണമെന്ന് ആഗ്രഹിച്ച മാതാപിതാക്കൾ അവർ വിദേശങ്ങളിലയച്ച് കേഡലിനെ പഠിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഈ അവസരങ്ങളൊക്കെ നശിപ്പിച്ച കേഡൽ വീട്ടിൽ തിരികെയെത്തി. തുടർന്ന് മാതാപിതാക്കളെയും സഹോദരിയെയും ബന്ധുക്കളെയും വകവരുത്താനുള്ള ആസൂത്രണങ്ങൾ നടത്താൻ തുടങ്ങി. അതൊന്നും അറിയാതെ ഒരു നാൾ മകൻ നേർവഴിയിൽ വരുമെന്ന പ്രതീക്ഷയോടെ പ്രാർത്ഥനയും ഉപദേശവുമായി കഴിയുകയായിരുന്നു കേഡലിന്റെ കുടുംബം. മാനസിക പ്രശ്നമുള്ള വ്യക്തിയാണെന്ന് സ്ഥാപിക്കാൻ കേഡൽ ശ്രമം നടത്തി. അമ്മാവനായ ജോസ് സുന്ദരത്തെയും വകവരുത്താൻ കേഡൽ പദ്ധതിയിട്ടിരുന്നു. എന്നാൽ ഭാഗ്യം കൊണ്ട് അത് നടന്നില്ല. കേഡൽ ജിൻസൺ ശിക്ഷ അനുഭവിച്ച് പുറത്തു വരും. എന്നാൽ അയാൾ നടത്തിയ കൂട്ടഹത്യയുടെ ശിക്ഷയാവില്ല ഈ തടവും പിഴയുമൊന്നും. ഇത് കേരളീയ സമൂഹത്തിൽ പുതിയ തലമുറയ്ക്കിടയിൽ പടർന്നു പിടിക്കുന്ന മാരകമായ മാനസിക രോഗത്തിന്റെ ഉത്തമ ദൃഷ്ടാന്തമാണ്. സമാനമായൊരു കൂട്ടക്കൊലയാണ് അടുത്തിടെ വെഞ്ഞാറമൂട്ടിൽ നടന്നത്. കേരളീയ സമൂഹം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ് ഇത്. മാനസികമായി തകർച്ചയിലെത്തുന്നവരെ നിരീക്ഷിക്കുകയും ഇതുപോലുള്ള കൊടും ക്രൂരതകൾക്ക് വിധേയരാകാതെ കുടുംബാംഗങ്ങളെയും പ്രിയപ്പെട്ടവരെയും രക്ഷിക്കേണ്ടതുമുണ്ട്. മാനസിക പ്രശ്നമുള്ളവരെ കണ്ടെത്തി ചികിത്സ നൽകുക, അവരിൽ നിന്നും അപകടം നേരിടാൻ സാധ്യതയുള്ളവരെ രക്ഷിക്കുകയും ചെയ്യാൻ സാമൂഹ്യ സുരക്ഷാ വകുപ്പ്, സാമൂഹ്യ സുരക്ഷ ലക്ഷ്യമാക്കി സർക്കാർ പുതിയ വഴികൾ അന്വേഷിക്കേണ്ടതാണ്.